നമസ്കാരം. ദൈവഹിതം അനുകൂലമെങ്കിൽ ഇന്ന് A D M Naveen ബാബുവിൻ്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സി ബി ഐ ഉത്തരവിടും എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ സകലമാന ജനങ്ങളും വിശ്വസിക്കുന്നതും കരുതുന്നതും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇന്ന് A D M Naveen ബാബുവിൻ്റെ കുടുംബം സമർപ്പിച്ച ഹർജി ഡിവിഷൻ ബെഞ്ച് ഇന്നാണ് പരിഗണിക്കുന്നത് എന്നുള്ളതാണ് ഈ വാർത്തയ്ക്ക് അടിസ്ഥാനം. ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട മുൻ Kannur A D M Naveen ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ ആരുടെയൊക്കെയോ കറുത്ത കൈകളുണ്ട്. A D M Naveen ബാബുവിനെ കെട്ടിത്തൂക്കി കൊല്ലുകയായിരുന്നു എന്ന് തന്നെയുള്ള ഒരു സംശയമാണ് A D M Naveen ബാബുവിൻ്റെ കുടുംബത്തിനും കേരളത്തിൻ്റെ പൊതുബോധത്തിനും. കേരളത്തിൻ്റെ മനസാക്ഷി ഇപ്പോഴും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ നിന്നും അഥവാ അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിൽ നിന്നും ഇപ്പോഴും കേരളത്തിൻ്റെ മനസാക്ഷിക്ക് മുക്തരാവാൻ സാധിച്ചിട്ടില്ല. ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന കണ്ണൂരിലെ പ്രബലമായ സി പി എം വിഭാഗത്തിലെ ചില ആളുകൾ ചേർന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ചില ആളുകളുടെ ചില സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് A D M Naveen ബാബുവിനെ മനഃപൂർവ്വം കുരുതി കൊടുത്തത് എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. കണ്ണൂർ ലോബിയുടെ അനധികൃതമായ വഴിവിട്ട പല സ്ഥലമിടപാടുകളും ഭൂമി ക്രയവിക്രയങ്ങളും ബിനാമി ഇടപാടുകളും A D M Naveen ബാബുവിന് അറിയാമായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്താവുകയാണെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിൻ്റെ അടിക്കല്ല് തന്നെ ആണിക്കല്ല് തന്നെ ഇളകിത്തെറിക്കും എന്ന് കണ്ണൂർ ലോബി മനസ്സിലാക്കി. കാരണം കേരളത്തിലെ സി പി എമ്മിനെ നയിക്കുന്നതും സി പി എമ്മിനെ ഭരിക്കുന്നതും കേരളം ഭരിക്കുന്നതും ഈ സി പി എമ്മിൻ്റെ പ്രബല വിഭാഗം തന്നെയാണ്. ആ പ്രബല വിഭാഗത്തിൻ്റെ അനധികൃതമായ സ്വത്തിടപാടുകളെക്കുറിച്ചും അവരുടെ ബിനാമി ബിസിനസ്സുകളെക്കുറിച്ചുമെല്ലാം കൃത്യമായ ഫയലുകൾ നവീൻ ബാബുവിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ള സംശയം തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിലേക്ക് അവരെ നയിച്ചത് എന്നാണ് കേരളത്തിൻ്റെ പൊതുബോധം ഇപ്പോഴും വിശ്വസിക്കുന്നത്. കണ്ണൂരിന് വെളിയിലേക്ക് നവീൻ ബാബുവിന് വിടാതെ നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കയറി ചെന്ന് പി പി ദിവ്യ എന്ന കണ്ണൂരിൻ്റെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ ആക്ഷേപങ്ങളും നവീൻ ബാബു കൈക്കൂലിക്കാരനാണ് എന്നുള്ള പരാമർശങ്ങളുമെല്ലാം നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് സി പി എമ്മിൻ്റെ പാണന്മാരെല്ലാവരും പാടിക്കൊണ്ട് നടക്കുന്നത്. സി പി എമ്മിന്റെ കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളിൽ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലും കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലും പി പി ദിവ്യയ്ക്ക് തെറ്റുപറ്റിയെന്ന് പിണറായി വിജയൻ തന്നെ A D M Naveen ബാബുവിന്റെ കാര്യത്തിൽ എടുത്തു പറയുകയുണ്ടായി. അഥവാ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ കൊലപാതകത്തിൽ പി പി ദിവ്യയെ മാത്രം കരുവാക്കി രക്ഷപ്പെടാനുള്ള പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും തന്ത്രമാണ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലും കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലും പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള കേരളീയർ പറയുന്നത്. അതെന്ത് തന്നെയായാലും നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐയുടെ ആവശ്യമില്ല എന്ന സത്യവാങ്മൂലമാണ് സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നൽകിയിരുന്ന ഹർജി കോടതി നിഷ്കരണം തള്ളുകയായിരുന്നു. ഈ കേസിൽ സി ബി ഐയുടെ അന്വേഷണം ആവശ്യമില്ല, കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ മതിയാകും, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിൽ കൂടി അന്വേഷണം വിപുലപ്പെടുത്താം എന്നാണ് അന്ന് സിംഗിൾ ബെഞ്ച് ജഡ്ജിയായിരുന്ന കൗസർ എടപ്പക്കത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഉത്തരവ്. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബം ഇത് കേട്ട് ഒരു കാരണവശാലും അന്വേഷണം നിർത്താൻ തയ്യാറായിരുന്നില്ല. ഏതറ്റം വരെ പോയാലും നിയമ പോരാട്ടം തുടരുമെന്നും നവീൻ ബാബുവിന്റെ ആത്മാവിന് ശാന്തി കിട്ടുന്നതുവരെ, കുടുംബത്തിന് നീതി കിട്ടുന്നതുവരെ തങ്ങൾ നിയമ പോരാട്ടമായി മുന്നോട്ട് പോകും, അതിപ്പോ സുപ്രീം കോടതിയിൽ വരെ പോയിട്ടായാലും നിയമ പോരാട്ടം തുടരും എന്ന് തന്നെ നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും പറഞ്ഞതോടുകൂടി അക്ഷരാർത്ഥത്തിൽ സി പി എം വെട്ടിലാവുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അടക്കമുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം വെട്ടിലാവുകയായിരുന്നു. പി പി ദിവ്യ ഞെട്ടിവിറയ്ക്കുക തന്നെയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഹൈക്കോടതിയുടെ single bench C B I അന്വേഷണം എന്ന ഹർജി തള്ളിയെങ്കിലും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലാണ് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും വീണ്ടും ഹർജിയുമായി പോയത്. സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ കൂടിയേ തീരൂ എന്നുള്ളതാണ് തങ്ങളുടെ ആവശ്യം. നവീൻ ബാബുവിനെ അപായപ്പെടുത്തിയതാണ്, കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണ് എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അഡ്വക്കേറ്റ് ജോൺ റാൾഫിന്റെ ഏതാണ്ട് നൂറ്റി ഇരുപത്തെട്ട് പേജോളം വരുന്ന വിശദമായ ആർഗ്യുമെന്റ് റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ വീണ്ടും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നാണ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയ ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ ഹർജി പരിഗണിക്കുന്നത്. ഇതാണ് വാർത്തയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചത്. ദൈവഹിതം അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് കേരളം പ്രാർത്ഥിക്കുന്നു. കാരണം കറകളഞ്ഞ ഉദ്യോഗസ്ഥൻ എന്ന് ഒരു വേള മുഖ്യമന്ത്രി തന്നെ എടുത്തു പറഞ്ഞ നവീൻ ബാബുവിനെ പോലുള്ള ഉദ്യോഗസ്ഥരാണ് ഈ നാടിന്റെ സ്വത്ത്. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇനി മേലിലെങ്കിലും ഇത്തരത്തിലുള്ള ദുർഗതി രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ മാതൃകാപരമായി ഈ കാര്യത്തിലൊരു നടപടി വേണം. നവീൻ ബാബുവിന്റെ കൊലപാതകമാണെന്നുണ്ടെങ്കിൽ ആ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെ ശിക്ഷിക്കപ്പെടണം. അല്ല, അതൊരു സ്വാഭാവിക മരണമാണ് അല്ലെങ്കിൽ ആത്മഹത്യയാണ് എന്നുണ്ടെങ്കിൽ കുടുംബത്തിന്റെ ദുരൂഹതകൾ ഒഴിഞ്ഞ് അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാനും സാധിക്കും. നീതി കിട്ടി എന്നുള്ള ഒരു ബോധത്തോടു കൂടി അവർക്ക് തുടർ നടപടികളിലേക്ക് പോകാനും സാധിക്കും. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ ഉത്തരവിടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് ഇതുവരെ അറിയാൻ കഴിയുന്നത്. എന്നാൽ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് അന്വേഷിച്ചാൽ മതിയാകും എന്ന് കേരള സർക്കാർ വാശി പിടിക്കുമ്പോൾ എ ഡി എം നവീൻ ബാബുവിന്റെ ഡ്രൈവറായ ഷംസുദ്ദീനെ ഇതുവരെയും കൃത്യമായ രീതിയിൽ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയനെ കൃത്യമായ രീതിയിൽ കുടഞ്ഞ് ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല പോലീസിന്. പി പി ദിവ്യയും കണ്ണൂർ കളക്ടറായ വിജയനും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടില്ല. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ മരണ ദിവസം തന്നെ എ ഡി എം നവീൻ ബാബുവിന്റെ ഫോണിലേക്ക് വന്ന കോളുകളും ആ ഫോണിൽ നിന്ന് പുറത്തേക്ക് പോയ കോളുകളും പരിശോധിക്കപ്പെട്ടിട്ടില്ല.
കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ടി വി പ്രശാന്തിനെ പോലീസ് കൃത്യമായി ഒന്ന് കുടഞ്ഞ് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമായിരുന്നു. നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങളും റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചിട്ടില്ല. നവീൻ ബാബു കൊല്ലപ്പെട്ട് അഥവാ തൂങ്ങി മരിച്ചു എന്ന് പറയപ്പെടുന്ന ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിലും പറഞ്ഞിരിക്കുന്നത്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു കളക്ടറുടെ ചേംബറിൽ ചെന്ന് തനിക്ക് തെറ്റുപറ്റി എന്നാണ് കളക്ടർ പിന്നീട് പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കളക്ടറുടെ ചേംബറിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നിങ്ങനെ നിരവധി ദുരൂഹമായ ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ദുരൂഹതകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സർക്കാരിനും പോലീസിനും സി പി എമ്മിനും ഇതിൽ എന്തൊക്കെയോ ഒളിക്കാനുണ്ട്. സി പി എം ഭരിക്കുന്ന ഈ നാട്ടിൽ സി പി എമ്മിന്റെ ഒരു പ്രധാന നേതാവ് കൂടി ഇതിൽ പങ്കാളിയായിരിക്കുന്നതിനാൽ, പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നതിനാൽ കേരള പോലീസ് ഈ വിഷയം അന്വേഷിച്ചാൽ എവിടെയും എത്തില്ല, നീതിയുക്തമായ അന്വേഷണം നടക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വീണ്ടും സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ഉത്തരവിടും എന്ന് തന്നെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.